പിറന്ന നാടിന്റെ പേരു തന്നെ മറുനാട്ടിലെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് നൽകിക്കൊണ്ട് മലയാളക്കരയോടും ലോകമെമ്പാടുമുള്ള മലയാളികളോടും കൂറും വിധേയത്വവും വിളിച്ചോതുകയാണ് പാലക്കാട് സ്വദേശികളും ആത്മമിത്രങ്ങളുമായ രണ്ട് യുവാക്കൾ.
പോളണ്ടിലെ Hexagon Spirits International S P സു ബീവറേജസ് കമ്പനിയുടെ സഹസ്ഥാപകരും അമരക്കാരുമായ ചന്ദ്രമോഹൻ നല്ലൂരും സർഗേവ് സുകുമാരനും ലോകവിപണിയിൽ ശ്രദ്ധേയ സ്ഥാനമുള്ള മദ്യരഹിത മൾട്ട് പാനീയം മുതൽ വിവിധ തരത്തിലുള്ള ബിയർ ഉൽപ്പന്നങ്ങൾക്ക് വരെ മലയാളി എന്ന പേര് നൽകിക്കൊണ്ട് ജനിച്ച നാടിനോടുള്ള പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്നു. ഇവരുടെ ഉൽപ്പന്ന ശ്രേണിയിലെ മലയാളി ഹബീബി എന്ന മദ്യരഹിത ബിയർ യൂറോപ്യൻ വിപണിയിലെ ഏക ഇന്ത്യൻ സീറോ നോൺ ആൽക്കഹോളിക് പാനീയമാണ്. മലയാളി പവർ, പ്രീമിയം ലൈറ്റ് ലാഗർ എന്നിവയാണ് മറ്റ് പ്രമുഖ ബ്രാൻഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിറവിയെടുത്ത മലയാളി ബ്രാൻഡിന്റെ പിന്നിലെ കഥയും കമ്പനി പ്രൊജക്റ്റുകളുടെ രുചി പോലെ തന്നെ ആകർഷണമാണെന്ന് ഇരുവരും പറയുന്നു.
സോ ഇത് back in twenty twenty two Russia Ukraine യുദ്ധം കാരണം വന്നൊരു പ്രൊഡക്റ്റാണ്. It's an purely an accidental business. ഇങ്ങനൊരു ബിയർ സംരംഭം സ്റ്റാർട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇവിടെ എത്തി നിൽക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. So being part of it, ഞാൻ ഹെൽപ്പ് ചെയ്തിരുന്ന ഒരു ക്ലയൻറ്റ്, അവർ മെയിൻലി റൈസ് ഇൻഡസ്ട്രിയിലായിരുന്നു, റൈസ് എക്സ്പോർട്ടേഴ്സ് ആയിരുന്നു, വാരണാസി ബേസ്ഡ്. അതിൽ നിന്നും ഉണ്ടായിരുന്നൊരു ഓർഡർ, അവിടുത്തെ ഒരു ആഫ്രിക്കൻ കമ്മ്യൂണിറ്റി ഓർഡർ ചെയ്ത അവിൽ, റൈസ് ഫ്ലേക്സ്, ആ ആ പ്രോഡക്റ്റ് ബേസിക്കലി പോളണ്ട് എത്തുന്നതിന് നാല് ദിവസം മുന്നെയാണ് റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നത്. അത് തുടങ്ങിയപ്പോൾ അന്നുണ്ടായിരുന്ന അൺസർട്ടനിറ്റിയും അന്നുണ്ടായിരുന്ന ഡോളർ, ഡോളറാണല്ലോ ട്രേഡിംഗ് കറൻസി, അതിൻ്റെ ഫ്ലക്ച്വേഷൻ കാരണം ആ ഡീൽ കൊളാപ്സ് ആയിട്ട് അതെന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്നതിൽ നിന്നും ഈ കൊമ്പൻ എന്നുള്ള ബിയറിനെ കുറിച്ച് വായിച്ച് അത് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ പറഞ്ഞൊരു ബിയറിലേക്ക് ഇറങ്ങുന്നത്. സോ അങ്ങനത്തെ ഒരു ആശയം വന്നപ്പം ഒബ്വിയസ്ലി ഞാനും സർഗിയും മുന്നേ കുറച്ച് പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. And when this came in, ആ ഒരു കാര്യം ഞാൻ സർഗിയുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടായത്.
തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒരു ബിയർ, ജസ്റ്റ് അനദർ ബിയർ ചെയ്യണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. We wanted something very real and smooth. അപ്പോൾ പ്രോഡക്റ്റ് പ്രീമിയം ആയിരിക്കണം, സ്മൂത്തും ആയിരിക്കണം, സ്റ്റിൽ not to expensive. ഇങ്ങനെ നമ്മളൊരു യുണീക്ക് ഒരു കോമ്പിനേഷൻ എങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ ഞങ്ങൾ പല പല ബ്രൂവറികളുടെ കൂടെ കൊളാബറേറ്റ് ചെയ്ത് അവസാനം ഒരു ഒന്നൊന്നര കൊല്ലം പല പല ടേസ്റ്റും ഫ്ലേവേഴ്സൊക്കെ പരീക്ഷിച്ച് അവസാനം we came out to our lager, first lager, smoothest lager എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മാർക്കറ്റിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് അത് നമ്മൾ പല പല റെസ്റ്റോറൻറ്റിന് ട്രയൽസ് കൊടുത്ത് പ്രീ ഓർഡേഴ്സ് വന്ന് കസ്റ്റമേഴ്സ് എൻജോയ് ചെയ്യുന്നു എന്ന് റീ ഓർഡേഴ്സ് ഉണ്ട് എന്ന് അറിഞ്ഞ ശേഷമാണ് നമ്മൾ മാസ് മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുന്നത്.
ആൻഡ് ഈ പറഞ്ഞ പോലെ ഈ അതെ ഇതിൻ്റെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി ഒരു ബിയർ എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് നല്ലപോലെ ആയി തുടങ്ങിയപ്പം ക്ലയൻസ്, അതായത് റെസ്റ്റോറൻറ്റ്സ് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് കമേഴ്ഷ്യലി ഈ ഒരു പ്രൊജക്റ്റായിട്ടൊന്ന് ചെയ്തുകൂടാ. ആ സമയത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിലായിരുന്നു നമ്മൾ കൂടുതൽ കൊടുത്തിരുന്നത്, because നമുക്ക് ആ അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ട്.
പക്ഷേ ഇന്ത്യൻ ബിയർ എന്ന് പറയുന്നത് ഓൾറെഡി ഏഴ് ഡിഫറെൻറ്റ് ബ്രാൻഡ്സ് പോളണ്ടിൽ എക്സിസ്റ്റ് ചെയ്യുമ്പോൾ ഒരു എട്ടാമതൊരു ബ്രാൻഡ് അത് എത്ര ആക്സെപ്റ്റ് ചെയ്യപ്പെടുമെന്ന് നമുക്ക് നിശ്ചയം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഈ എക്സോട്ടിക് ഫീലിംഗും വേണം. അപ്പോൾ ഈ ഓപ്പറേഷൻ ഗംഗ ടൈമിൽ I was one of the person among Sergey and like many others Russian ബോർഡറിൽ, ഉക്രൈൻ ബോർഡറിൽ, സോറി, ഉക്രൈൻ പോളണ്ട് ബോർഡറിൽ സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യാൻ പോയിരുന്നത്. അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ ഡയസ്പോറ വോളണ്ടിയേഴ്സിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മലയാളികളാണ്. ആൻഡ് അന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആർട്ടിക്കിളും വന്നിരുന്നു, "It's our duty, says Malayali volunteers." അപ്പം അങ്ങനെയാണ് എന്തുകൊണ്ട് മലയാളി എന്ന് ഇട്ടുകൂടാ എന്നൊരു ചിന്ത വരാൻ കാരണം. ആൻഡ് മലയാളി എന്നുള്ളത് ഇന്ത്യക്കാർക്ക് മാത്രമേ അറിയുള്ളൂ what മലയാളി മീൻസ്. ഒരു ഫോറിനറെ സംബന്ധിച്ചിടത്തോളം it's like reading Heineken and Carlsberg. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മലയാളി എന്നുള്ള പേരിലേക്ക് എത്തുന്നത്. And we started out in Poland.
പിന്നെ നമ്മൾ ഈ പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ something unique we wanted to do. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട് കേരളവും ഇന്ത്യയും എപ്പോഴും നമ്മുടെ കൂടെ തന്നെ, എവിടെ എവിടെയാണെങ്കിലും ലോകത്തിൽ. അപ്പോൾ നമ്മൾ ആ ഒരു കോൺസെപ്റ്റ് എടുത്തിട്ട് കേരളത്തിൻ്റെ റൈസ് ആയത് റൈസ് ഫ്ലേക്സും പിന്നെ യൂറോപ്പിൽ ബവേറിയൻ മോൾട്ടും ഹോപ്സും. അപ്പോൾ യൂറോപ്പിൽ തന്നെ ബെസ്റ്റ് ബെസ്റ്റ് ഓഫ് the ബെസ്റ്റാണ് ബവേറിയിൽ നിന്ന് വരുന്ന ഇൻഗ്രീഡിയൻസ്. ഒരുപാട് വലിയ വലിയ കമ്പനികൾ ബവേറിയിൽ നിന്ന് സോഴ്സ് ചെയ്തിട്ടാണ് ബിയർ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഈ നമ്മൾ ഈ best of both worlds combine ചെയ്തിട്ട് ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ ഹൈബ്രിഡ് ബിയർ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തത് മാർക്കറ്റിൽ. അപ്പോൾ അങ്ങനെ ഒരു യുണീക്നെസ്സും നമ്മളുടെ പ്രോഡക്റ്റിലുണ്ടായിരുന്നു.
പോളണ്ടിന് പുറമെ Germany, U K, Austria, Italy, Denmark, U A E, Singapore തുടങ്ങിയ പതിനേഴ് രാജ്യങ്ങളിൽ വിപണിയിലുള്ള മലയാളി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഈ മാസം അവസാനത്തോടെ ഇന്ത്യൻ വിപണിയിലുമെത്തും. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് വഴിയാണ് കേരള മാർക്കറ്റിൽ മലയാളി അരങ്ങേറ്റം കുറിക്കുക. കമ്പനിയുടെ ഇതുവരെയുള്ള ആകെ നിക്ഷേപം ഒന്ന് ദശാംശം നാല് ദശലക്ഷം യു എസ് ഡോളറാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാകുമ്പോൾ മൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം യൂറോയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. Poland, Lithuania, Latvia, Estonia, check തുടങ്ങിയ അഞ്ച് രാജ്യങ്ങളിലെ ഒൻപത് ഫാക്ടറികളിൽ കരാർ അടിസ്ഥാനത്തിൽ ഉൽപ്പാദനം നടക്കുന്നു.